ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളെ ശിട്ടുന്റെ BIRTHDAY VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് എത്തുന്ന ആൾ. എല്ലാവരും എത്തി. ഡെക്കോറ് കാര്യമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ആയിരിക്കും, ഒന്നും അറിയില്ല. അതിൻ്റെ ടെൻഷനിലാണ് ഞാൻ. കേക്കും സാധനങ്ങളൊക്കെ കൊണ്ട് ആദ്യം താത്ത ഇമ്മ എല്ലാവരും വന്ന്. അപ്പം നമുക്ക് സ്പോട്ടിലേക്ക് പോകാം. ഇത് അവിടാണ് സംഭവം ഉള്ളത്. നമ്മളെ തീം എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ വിചാരിച്ചിനു, അതുപോലെ ആയിക്കുന്നറിയില്ല. ആ, അവിടെ കുതിരയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ പള്ളീൻ്റെ സമയമായതുകൊണ്ട് എല്ലാവരും പള്ളിയിൽ പോയതാണ്. അപ്പം നമുക്ക് വ്ളോഗിലേക്ക് ഇത് കയറി അപ്പുറത്തെത്തുമ്പോഴാണ് രണ്ട് ഫോണിൽ ഒരുമിച്ചെടുക്കുന്നതുകൊണ്ട് രണ്ടും അങ്ങോട്ടും അങ്ങോട്ടായി. Hi guys, hi. Misha വണ്ടി കൊണ്ട് പോയി. ഞാൻ ഹെൽമെറ്റ് ഞാൻ അല്ലടോ വെച്ചോന്ന്. പിന്നെ രണ്ട് ഫോണുണ്ടായിട്ട് ഊരാനായില്ല. എന്ത്? ഓ, thank you thank you. എല്ലാവരും ഫസ്റ്റ് എത്തി. ഏറ്റവും ലാസ്റ്റ് എത്തുന്ന ആള് ഞാനാണ്. ഇനി നമ്മളെ തീം കാണിച്ചു തരാം. ടണ്ടണേ. ഓ അമ്മച്ചി, അസ്സലാമു അലൈക്കും. നിങ്ങൾ ഇല്ല ഇല്ല, നിങ്ങളെ കാണിച്ചില്ല. ആ, ഇതൊരു സെക്ഷന്, ഇത് മറ്റൊരു സെക്ഷന്, അത് വേറൊരു സെക്ഷന്.
അതേടാ,
അത് ഇത് കാണില്ല. ഓ, ഇതാണ് നമ്മളെ മെയിൻ സെക്ഷൻ.
അതിന്റെ പകരം
ഉണ്ട്. ഇത് നമ്മളെ ആദൂസ് ജ്യൂസ് എങ്ങനെയുണ്ട്? നമ്മളെ ഷിട്ടുവിൻ്റെ ജ്യൂസ്, ഈ ഷിട്ടുവിൻ്റെ ജ്യൂസ് എങ്ങനെയുണ്ട്? ഇതാ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഷിട്ടുവിനെ അരച്ചിട്ടാണോ?
ചിട്ടു അരച്ചിട്ടതാ.
ഷിട്ടു ജ്യൂസ് ആട്ടോ. ഇതാ വേറെ ഉണ്ട്. നമ്മളെ നമ്മളെ ഷുട്ടുവാണിനെ കാണിച്ചെടുത്തില്ലല്ലോ. സൺഫ്ലവർ നോക്കട്ടെ നോക്കട്ടെ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഇതാ നമ്മളെ ഷിട്ടുപ്പെണ്ണ്. ഇനി അടുത്തത് ഹണി ബി തീമാണ്. ആദ്യം സൺഫ്ലവർ തീമിൽ കുറച്ച് ഫോട്ടോസൊക്കെ കഴിഞ്ഞ് ഇനി ഹണി ബി തീം. ടെണ്ടടേ. അടുത്തത് നമുക്ക് ഹണി ബി തീമാണ് ഗൈസ്. നമ്മളെ ഷിട്ടുപ്പെണ്ണിൻ്റെ ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്. രണ്ടും സെയിം ബാക്ക്ഗ്രൗണ്ടാണ്. ഇനി നമുക്ക് ഡ്രസ്സ് മാറ്റും പക്ഷേങ്കിൽ. അപ്പം ഞാൻ ഇന്ന് വന്ന് എല്ലാവരും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഒരു സൈഡ് നമ്മളെ ആ മറിയ യേശു ഫോട്ടോഷൂട്ടാണ്. ആ അതിൻ്റെ ഇപ്പുറ അതാ ഇത് കൈ പിടിച്ചു.
തേനീച്ചായി ചിട്ടു ഗൈസ്, തേനീച്ചായി പോയി.
ആ ഷിട്ടു തേനീച്ചായി. ഷിട്ടു ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്, ഇങ്ങോട്ട് തിരിച്ചു പിടിക്ക്.
ചിട്ടു തേനീച്ചായി തേനീച്ചായി പോയി ചിട്ടു.
അതെ, അടുത്ത തീം ഷിട്ടുവിൻ്റെ തേനീച്ച. ഒന്ന് മറിയ കൊടുക്കാണ്ടി കേട്ടോ. ഇവിടെ ഒരാളിതാ ഓടി കളിക്കുന്ന. ഹായ് പറി ദീദിനോട് ഹായ് പറി. അയിമേൽ ഷിട്ടു അവിടെ പോയി, അതിൽ ഷിട്ടു വീണുപോയി. ഏട് തൂയ്മേൽ ഷിട്ടു എടാ ദീദി ഷിട്ടു എടാ. ഏ ഏടെ പോയി? ഏടോ വീണോയല്ലോ. പോയി തന്നെ നോക്കി നോക്ക്. ഇതോ ഇതിൻ്റെ അമ്മോൻ്റെ മോളെ മോള്. ഇതാണ് നമ്മുടെ ഷിട്ടുവിൻ്റെ ഒരേ ഒരു ആൻറ്റി അല്ല, മൂത്ത ആൻറ്റി. ഇത് രണ്ടാമത്തെ ആൻറ്റി. ആൻറ്റി എന്നൊക്കെ പറയുമ്പോൾ ഋഷുവിന് ഒരു നാണം. ആ ദീദി ഉള്ളത്. ഇത് നമ്മളെ ധനിവാവ. ഇവളെ ബർത്ത്ഡേ കഴിഞ്ഞ് എത്ര ദിവസം മുന്നേനു? ഇരുപത് ദിവസം മുന്നേനു, ഇരുപത്തിരണ്ട് ദിവസം മുന്നേ.
ഇരുപത്തിരണ്ട് ദിവസം.
ഇവളെ എത്ര മാറ്റേ ഉള്ളൂ അല്ലേ? ഹായ് പറ, ഒരു ഹായ് പറ ദീദിനോട്. Hi hi. ഇനി ഇത് നമ്മുടെ ക്യാമറാമാനോ അല്ല, ഇത് ഇതൊരു ബ്ലോഗർ. എന്താ പേര്? ഇവലെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ എന്ത്? ആ ലെവലപ്പ് ബൈ ജി ലിബിജി അലി. ഇത് നമ്മളെ ഫോട്ടോഗ്രാഫർ. ഹായ് പറ, നിങ്ങളെ പേജ് മെൻഷൻ പറ. Some moments. ഒരാളോടെ ഉണ്ട്. ഇതാ ഇത് നമ്മളെ വീഡിയോഗ്രാഫർ. ഇത് ഷിട്ടുൻ്റെ ആൻറ്റീൻ്റെ മോനാണ്. ഇതിൻ്റെ മാമൻ്റെ മോളെ മോളാണ്. ഹായ് പറ അലൂച്ച്. ഇതിൻ്റെ മിഷാൻ്റെ മാമൻ്റെ മോളാണ്. ഇവരൊക്കെ ഫോട്ടോ എടുക്കാൻ പോവാണ്. ഇത് നമ്മളെ ഇവൻറ്റിൻ്റെ ആള്. ഇവൻറ്റിൻ്റെ ആൾ ഇങ്ങോട്ട് തിരിയൂ. ഹായ് പറ. എനിക്ക് ഇതേ പ്രശ്നം. ഇവൻറ്റിൻ്റെ പേര് പറ. ഇത് ഇത് യൂട്യൂബിലേക്കാ വെറുതെ നമുക്ക് ഇവൻറ്റിന് സെറ്റ് ചെയ്യാൻ വന്നതാ. ഓളും ഓളെ ഹസ്ബൻഡും ആണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് ചെയ്തത് ഈ ഏരിയ. പിന്നെ ഇവിടെ ഒരു ഇവിടെ ഉണ്ടായിന് അതവിടെ പോയി ഒരു ഏർമാടം പോലത്തെ സംഭവം എടുത്തുവെച്ചാ. അല്ല വേണ്ട വേണ്ട, ഇവിടെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോൻ്റെ സെക്ഷൻ കഴിഞ്ഞ്. പിന്നെ ഇത് ഞാൻ കുറേ വട്ടം പറഞ്ഞു ഇതാണ് മെയിൻ ഏരിയ എന്നുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ ഷിട്ടുവിൻ്റെ മെയിൻ ഡയറക്ടർ. ഹായ്, ഇന്നെന്താ എന്തെന്താ നമ്മളെ പരിപാടി എന്ന് പറ.
ഇങ്ങനെ ഇങ്ങനെ പിടി,
ഇന്ന് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണാനോ വാ.
ഇത് കാട്ടി കൊടുത്തിടാ.
എൻ്റെ പരിപാടി എന്താന്നൊക്കെ പറ. ഇവിടെ എന്താന്ന് പരിപാടി?
അബീന്റെ അബീന്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഓന ഓനെ കണ്ടീനൂന്ന്.
അതെന്തിനു വന്നാന്ന്?
എ ബി സി ഡി ഒക്കെ അറിയാന്ന്. ഇന്നിവിടെ എന്താ പരിപാടി?
ഷിട്ടുവിന്റെ
പറ, അവനക്ക് ഭയങ്കര നാണാ. ഇതവിടെ ഒരു നാണത്തിന്റെ എസെൻസ് കാണിച്ചുതരാം. അതെ അതെ, വല്ല സെയിം അച്ഛ രണ്ടാളും. പിന്നെ ഇത് നമ്മളെ മാമി, ഷിട്ടുവിന്റെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഘടകം മാമി. മാമീന്റെ സ്വന്തം ഷാദി, ഷിട്ടുവിന്റെ സ്വന്തം ഷാദി. വില എടുത്താണ് മാ ഷിട്ടു കൂടുതൽ സമയം ഉണ്ടായാലും പുരയില്. പിന്നെ സുഖമില്ലാണ്ട് സൈഡായി കുത്തിരിക്കുന്ന മമ്മി.
ഇനി ഫോട്ടോ ഞങ്ങൾ.
ഇതാ ബ്ലഷ് തപ്പി നടക്കുന്ന ഷിട്ടുവിന്റെ എന്നെന്താ പറയണ്ടേ, പൊന്നുദീദി, പൊന്നുദീദി. ഇതാ ഇതാണ് ഞങ്ങൾ കുടുംബത്തിലെ തൊമ്മനും. ഏത് ഓ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാ. ഇവളെന്തോ വാങ്ങിട്ട് കൊല്ലോ, ഇവക്ക് അഞ്ച് മാസത്തിന് ശേഷം ഇതാണല്ലോ ഇപ്പോഴാണല്ലോ ഇടാൻ പറ്റിയത്. ഷിട്ടു റെസ്റ്റിലാണ്, ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് റെസ്റ്റിലാണ് ഷിട്ടു. ഹലോ കൊയങ്ങില്ലേ പൊന്നെ? ഇന്നും കൂടി ഉണ്ടാവും. ആ അത് ശരി, ഇന്നും കൂടി ഉണ്ടാവും കേട്ടോ എന്റെ പൊന്നുക്ക്. ഒല്ലോ കൊയങ്ങി.
ഇല്ല, ഞാൻ പോയി നോക്കി.
നിങ്ങൾ രണ്ടാളെയും കഴിഞ്ഞോ? പോസ്റ്റ് കഴിഞ്ഞോ? നിങ്ങൾ രണ്ടാളും പോസ്റ്റ് കഴിഞ്ഞോ? എന്തോ തെറ്റിക്കുന്നല്ലോ മുഖം തെത്താ. അപ്പൊ ഇതാണ് നമ്മളിവിടെ വന്നിട്ടുള്ള മൊത്തം ആൾക്കാര്. ഇനി ഓട്ടി നോക്ക്, ഓട്ടി നോക്ക്. ആ ഓട്ടെ ഓട്ടെ, ചവിട്ടെ ചവിട്ടെ ചവിട്ടെ, പിടിക്ക് പിടിക്ക്, മുറുക്കി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, അല്ല ഇവിടെ പിടി, ചവിട്ടെ, ആ ചവിട്ട് ചവിട്ട് ചവിട്ടി പിടി, അമ്പിച്ച്, ആ ചവിട്ടി പിടി, കാലെടുക്കല്ലേ, ഒക്കെ പേടിയാന്ന്.
ചവിട്ട് ചവിട്ട് മോളെ, ചവിട്ട് ചവിട്ട് ചവിട്ടി പിടിക്ക്.
ചവിട്ട് ചവിട്ട് ചവിട്ട്. ഓ അവിടെ ഫോട്ടോ സെക്ഷൻ. അല്ല ഈനെ കൂട്ടുന്നില്ല. എനിക്കിഷ്ടല്ല, ഇഷ്ടല്ലോ അല്ലേ.
ഒരു
ഇതാണ് നമ്മുടെ കേക്ക്. കേക്ക് കുറേ സമയം വെച്ചതൊന്നും ആയി പോവില്ലായിരിക്കും. ഇനി ആ ഇതിൻ്റെ പുതിയ ബാഗാണ്, കാണിച്ചു കൊടുക്കട്ടെ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്താണ്. ഇനി എത്ര റുപ്യണ്ട് ഗസ് ചെയ്യ്? ആണേ, ഇനി കണ്ടാ നല്ല പൈസ തോന്നൂലേ?
ഇരുന്നൂറ്റി അമ്പത്.
പോടി, നാനൂറ്റി ഉണ്ട്, ഇരുന്നൂറ്റൊന്നല്ല, അഞ്ഞൂറാ ഉമ്മ കൊടുത്ത്. ഇത് ബേബീൻ്റെതാ, ബേബീൻ്റെ ബാഗ്. രസല്ലേ? പക്ഷെ ഇതിൽ കാ ഏ പക്ഷെ ഇതിൽ കളറ് കാണുന്നില്ല. അതെന്താ?
ഞാൻ അടുത്ത ദിവസം കഴിഞ്ഞ
ഓ തുമ്മക്ക് വേണം പോലെ. പിന്നെ ഇതിൻ്റെ കണ്ണട.
കേക്ക് വെട്ടില്ല.
ആ കേക്ക് ഇനി നമ്മൾ കേക്ക് കട്ടി കഴിയല്ലേ? ആ ഡ്രസ്സ് ഇടീക്ക്, അടുത്ത ഡ്രസ്സ് ഇടീക്ക് നമുക്ക്. ഏ ഏ ഏ ഏ
ഫോട്ടോഗ്രാഫർ വീഡിയോ എടുക്കുന്നു.
നമ്മളെ ഷിട്ടു അടുത്ത കോസ്റ്റ്യൂം ഇടുന്ന തിരക്കിലാണ്. No problem.
ഓക്ക് മതിയായിക്കുന്നു.
ഓ കൊയങ്ങിയോ?
മൈഗ്രെയിനോ?
ഓ കാണുന്നില്ലാന്ന് തോന്നുന്നു.
പഠിച്ചോനെതെന്തേത്താ തലയിലിടാനൊക്കെ
ചൂടെടുത്തിട്ട് ഒന്നാമത് ഓളല്ലേ. ഇതാണ് നമ്മുടെ ഷിട്ടുബി. നമ്മളെ കേക്ക് കട്ടിങ്ങിന് സമയമായി.
ഐമി
Ready one ready one two three start.
ഐമി ഐമി
Happy birthday to you, happy birthday to you. Maria എനിക്കെന്താ പുച്ഛ പാട്. Happy birthday to you.
കേട്ടോ കേട്ടോ കേട്ടോ.
ഞാൻ കേക്കില്ലല്ലോ.
അല്ലെങ്കിൽ ആ ഷിട്ടുവിന് ഹെയർ ബാൻഡ് മനസ്സിലായി. ആ ആ ആ
കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണോ?
ഓക്ക് കേക്ക് വേണ്ട, മറ്റുള്ളത് അപ്പുറത്ത് കേക്ക്. ആ ഷിട്ടുവിന് കേക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ തോന്നുന്നേ.
എന്നാലും വേണ്ടില്ല, അത് കുഴപ്പമില്ല.
മറിയ ചോറൊന്നും പോലെ തിന്നു.
വയ്യാന്ന് തോന്നുന്നു.
നല്ല ടേസ്റ്റ്,
മറിയ എന്തൊന്നുകൂടി പറ.
നല്ല ടേസ്റ്റ്.
അയ്യവാ മറിയ സ്കോർ ചെയ്യുക.
മക്കളെ ആരും ചവിട്ടി പോ. ഓ വൈബ്സ്.
I super. പപ്പ കൊടുക്കുന്നത്. പപ്പനെ കാര്യമായിട്ട് തീറ്റിക്കുന്നുണ്ടല്ലോ.
നാട്.
ഇതാണ് ഷിട്ടുവിന്റെ ഹണി ബി തീം.
ഇതാണ് ഹണീന്റെ.
ആ ഹണീന്റെ ഹണി ബി. ഇവള് കേക്ക് തിന്ന് ക്ഷീണം മാറ്റാൻ വന്നതാ.
ഇല്ലേ പുള്ളറിഞ്ഞ
എറിഞ്ഞിക്കോ.
പുള്ളർ ഈ രസമുണ്ടോ നിനക്ക്?
സത്യം അങ്ങനെ തന്നെയാണ് അവളെ എക്സ്പ്രഷനും ഉണ്ടായിന്. എന്തോ ചകിലളിക്കിയ പോലെ. ഇതാണ് നമ്മളെ പിള്ളേരെ ടീം.
ചില നേരം അതിന്റെ ഇഷ്ടാണല്ലോ, ചില നേരം അതിന്റെ ഇഷ്ടാണ്.
ഏ
അതൊക്കെ അറിയാണ്ട് ചെയ്യണം.
ഓ കാണിക്ക അത് മിണുങ്ങിപ്പോയോ? അങ്ങോട്ട് എടുത്താള്, ആ ഫോണിന്റെ കൂടെ എടുത്താള്.
തൊള്ളേലുണ്ടായി തൊള്ളേലുണ്ടായി.
മറ്റോളെ പ്രശ്നം ഉണ്ടാക്കാൻ മോൾക്ക്. ആ അതെന്തോ വിഷയമാണ്.
റിച്ചു ഇറങ്ങണ്ടല്ലോ
ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതിനിടയിൽ ഇവിടെ വേറെന്തോ ഒരു സീൻ,
അവിടെ. ഞാൻ സിമ്പോൾ ഇറങ്ങും.
വേറെന്ത് പരിപാടിയാണ്. ഞങ്ങൾക്ക് ഒന്നെടുക്ക് ചെയ്യണം. പരിപാടി എത്ര നടന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
സിമ്പോൾ സിമമ്പൂൾ ഇറങ്ങണോ?
ഒരു ഫോട്ടോഷൂട്ടാണ് ഗൈസ്. എല്ലാരും ചിരിക്കി. ഹൈ.
കാണുന്നില്ല അതിന്റെ ഉള്ളിന്ന് മറ്റേ ഐശുവിനാ കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക്.
അത് അലൂച്ചതാക്കുന്ന വണ്ണൊക്കെ എടുത്ത് പൊക്കുന്നേ. അല്ലാ അപ്പൊ പ്രശ്നമല്ലോ. അലു ഇങ്ങോട്ട് നോക്ക്. ഐ ചിരിക്കി ചിരിക്കി, എല്ലാരും ഒന്ന് ചിരിച്ചാളി. അലൂച്ച് ഇങ്ങോട്ട് നോക്ക്, എല്ലാരും ചിരിക്കി. സെറ്റ് ആക്കാനോ?
അടക്കിതാ മക്കളെയും കൂടി അടിക്ക്.
ആയില്ല.
എന്താ മറിയന്റെ ചിഹ്നായിപ്പോ.
ആ
അയ്മരിക്ക
വലുതാ എനിക്ക് തല്ലിട്ട് നോക്കിയോളാ.
അയ്മരിക്കി.
പല്ലില്ലേ ആ ചിറകൊന്ന് റെഡിയാക്കേ.
അതൊരു കാര്യാ.
ഓളത് തുള്ളി നോലടുത്തേക്ക് എത്തായിട്ട് ഇപ്പോഴൊക്കെ സന്തോഷായത്.
എല്ലാരും കൂടി അവിടെ കണ്ടാ
ഓളെ ടീമിലേക്ക് എത്തിയപ്പോ സന്തോഷായി. ആ ഹെയർബാൻഡ് കൂടി വെച്ചു കൊടുക്ക്.
ആ എർമേന്റെ നല്ലോണം ആക്ക് മോളെ.
ഏ ഏ ഏ
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ധനുവാവേ. ദാ നോക്ക്. അലുവാ ചിരിക്കി.
അപ്പൊ ഇതാണ് നമ്മളെ കുട്ടി ടീംസ് എല്ലാരും. ആ ചിട്ട ചിട്ട.
ദാ ശിട്ടുമോനെ ഇങ്ങോട്ടേക്ക്. ഏ കിട്ടിക്കോ.
ആ ഇനി എല്ലാരും മക്കളറിയിക്കോളി.
എന്നാലും എന്റെ മോളെ
കാണില്ല. ഇനി അടുത്ത വലിയ സെക്ഷൻ.
ആട്ടെ എല്ലാം വേണ്ട. ആട്ടെ കൊണ്ടോട്, ആട്ടെ കൊണ്ടോട്,
അല്ല ഫുഡ് ഓർഡർ എടുത്തേക്ക്, ഓർഡർ എടുത്തേക്ക്.
അവളെയും കൊണ്ടാട് കൊണ്ടോട്.
ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ഇല്ല ആമ്പളേക്കും അവിടെ എത്തിയാ മതി.
അടക്കി നമ്മ ഇനി വലിയ
അതാ പോണ. ഇനി വല്യോലി വരി വാ.
മക്കളെ വരി.
ഗൈസ് നമുക്ക് ഇതിന്റെ പിന്നിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. കാൽമല. അയ്യേ, ഇതിൻ്റെ ഇടയിൽ രണ്ടാൾക്കാരെ ബർത്ത്ഡേയും കൂടി ഉണ്ടായിരുന്നു.
ആ ഓ എടുക്കാം.
ഇതിൽ യാ റഹ്മാനെ.
<laughs> കേക്ക് കട്ട് ചെയ്യാനല്ലേ കേക്കാ?
മോളി ഹാപ്പി ബർത്ത്ഡേ ഒരാളുണ്ട് ടു you. എവിടെ പോയി? ദാ, അവിടെ പോയി. ടു you എന്താക്കും? Happy birthday to you. രണ്ടാളും കൂടെ വരൂ.
അങ്ങനെ ഉണ്ടായോ?
വാ വാ, എടുത്തു.
വരി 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 രണ്ടാളും വേൽക്ക്
ആർക്കാ വെക്ക?
ദാ രണ്ടാളും നിന്നാണ്
രണ്ടാളും
ശരി.
വരി. മൂന്നാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന മൂന്ന് പേരാണ്.
ആടെ വെച്ചിട്ട് ദിച്ചത്.
എന്നാ വരി, നിങ്ങൾ രണ്ടാളും കേക്കോ കട്ട് ചെയ്.
ഗിഫ്റ്റും ഉണ്ടാവൂല വക.
ഉമ്മേ അപരാധം പറയല്ലേ.
കൂടുതൽ പ്രതീക്ഷിക്കരുത്, കഴിഞ്ഞ കൂടുതൽ പ്രതീക്ഷിക്കരുത്. ഇനി ഒരു ഇനി ഒറ്റ പ്രാവശ്യമില്ല അത്.
ഇന്ന് എന്റെ ഉമ്മീന്റെ ബർത്ത്ഡേ ആണല്ലോ. ഉമ്മ ഉമ്മി കേക്ക് മുറിക്കാൻ പോവുക. ഓല ആടുന്ന മുറിക്കുന്നേ?
ബർത്ത്ഡേ ഉണ്ട്, ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിക്കണ്, പക്ഷെ കേക്ക് കൊണ്ടുവന്ന് അറിഞ്ഞില്ല.
ആ അവിടെ നല്ലൊരു ചോലുണ്ട്.
അല്ല, ഇവിടെ നോക്കിയാലോ?
അപ്പോൾ ഇവിടെ മൂന്ന്
അല്ലേ ആടുന്നാക്കുന്നേ?
വെറും പതിനാറ് വേണ്ട, ഇവിടെ ഇങ്ങനെ ഏരിയ ഏരിയ മതി.
ഓൺലി വൺ അല്ല ടു.
ഓ
ഇതും
രണ്ടാമത്തെ
അല്ല, അത് അതെ അതെ, ഇനിയില്ല ബർത്ത്ഡേ ഇതോടുകൂടി കഴിഞ്ഞ്.
<laughs>
ഇവർക്ക് ക്ലിയർ ഉണ്ടോ നോക്കി.
ഉണ്ടല്ലോ.
ഉണ്ടോ?
ഇതല്ലേ
ഞാൻ പോയി കാലേക്ക് വരാം.
ഓ എന്റെ നോക്കിയപ്പോ
എന്റെ കാൽമ മൊത്തം ക്രീമാ.
ഈ കാലെടുക്കുന്നില്ലല്ലോ എന്റെ.
കൊഴപ്പില്ലാത്തൊരു ക്രീം ക്ലിയർ. ഇന്ന് വരെ മൂന്നാളെയും ബർത്ത്ഡേ ആണ്. അവിടെ നല്ല ഡാർക്ക് ആട്ടോ.
മൂന്നാൾക്കാർ.
ഇവിടെ ഡാർക്കാ?
ലൈറ്റ് ഉള്ളിടത്തേക്ക് ഓലെ
ക്ലിയർ ഉള്ളിടത്ത് ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന മൂന്ന് പേർ.
Happy birthday
To you
Happy birthday.
to you, happy birthday to three guys, happy birthday to three.
ആരുതാ to you എന്നൊക്കെ പരസ്പരം ആട്ടും ഇങ്ങോട്ടും ഇട്ടോളി.
മൂന്നാളും അങ്ങോട്ട് പരസ്പരം കൊടുത്തോളി.
ചിട്ടു അന്തം വിട്ട് നോക്കുന്നുണ്ട്.
ഇതെന്താ നടക്കുന്നത്?
ഉം ഓള് തിന്നേണ്ടി വരും.
ആ ഒക്കെ വേണ്ട.
ഇതൊക്കെ ഭയങ്കര ക്യാമറ
ആൾക്കാർ കേക്കിന്റെ മോക്കും വരുന്നുണ്ട്.
ഒക്കെ സെറ്റായോ? എന്നാ നമ്മൾ കേക്ക് കട്ട് ചെയ്ത്.
ഗൈസ് ഒരു ടീം വരുന്നുണ്ട്, മഞ്ഞയൊക്കെ വാങ്ങിയിട്ട് മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട്. പക്ഷെ പരിപാടി ഇവിടെ ഐലാൻഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഓൻ പോയി കാണിച്ച്. ഓ മറ്റേ ബീച്ച് അല്ല ചോരൊക്കെ കേറിയോലെ.
ഞാൻ ഈ രണ്ട് മൊണ്ണകളായിട്ട് കുടുങ്ങി. അറിയണ്ട,
ഓ പറയും ഇത്ര ടോപ്പാക്കണമല്ല വിശാലിന്റെ റോഡ് എന്ന് പറഞ്ഞാൽ പോരായിരുന്നു.
ഇരുപത്തഞ്ചിലാണ്
നിന്നോട് പറഞ്ഞ വയനാട്ടിലെ വൈത്തിരി ഞങ്ങളൊക്കെ പോവുക. പോയി പോയി എറണാകുളത്തെത്തി.
ചെറുങ്ങറിയോ?
ഇരുപത്തഞ്ചില് വേൻസിറ്റിയിലെത്താന്ന്.
കൊരങ്കേറി ഞാൻ തിരിച്ചപ്പോ ഓളൊരു ഡൗട്ട് പറഞ്ഞതാ, എന്നോട് തിരിച്ച് ഞാൻ പെട്രോളൊക്കെ അടിച്ചു പോവുക വയനാട്ടിലേക്ക്. കാര്യത്തില്
ഏ, കളയല്ലേ, നല്ല വെള്ള.
ആ വെള്ളം കൊണ്ട് കളിക്കല്ലേ. പരിപാടി കഴിഞ്ഞപ്പോൾ എത്തി ഒരു മൂന്ന് പേര്.
കഴിഞ്ഞാ പോവുക.
ഞങ്ങൾ പോട്ടെ.
കഴിഞ്ഞോ?
ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി എന്താ വാങ്ങിയ നോക്കട്ടെ, എന്റെ സെലക്ഷൻ നോക്കട്ടെ, എന്റെ ഡ്രസ്സ് കാണിക്കിങ്ങി.
സെയിം ആണല്ലോ നമ്മൾ. ഇതാ
ഇനി തന്നെ വാങ്ങിയേ. ഓക്ക് ഉറക്കം വന്നിട്ട്
ഇതാ മാമ വിളിക്കണേ.
ഉറക്കം ഓളെ ചിറകൊക്കെ പോയി പോയി.
ഉറക്കണ്ട്, ഒരു അഞ്ചിട്ട് ഉറങ്ങിയാൽ റെഡി.
നിങ്ങക്ക് വില കാണാൻ എന്നെ വിഷമ. ഇപ്പൊ സമാധാനായോ? കുക്ക് കൊയങ്ങി കേറിയോ? ആ സാല ട്രിപ്പ് കൂടി ആയല്ലോ. ഇനി പറഞ്ഞോടാ വയനാട് കേറി ഇങ്ങോട്ട് പോന്ന് തിരിച്ചു വന്ന്.
അല്ല, ഞാൻ പറഞ്ഞോണ്ട് ഇങ്ങോട്ട്
അത് കഴിഞ്ഞിട്ട് ഇനി വയനാട്ടിക്ക് പോകുന്നു.
ആ സന്തോഷായില്ലേ?
അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ സ്വൈര്യമില്ല, രണ്ടെണ്ണം കൂടി തല്ലൂട.
അല്ലാ വിശന്ന് വൈക്കായി ഉണ്ടാവൂലേ?
എന്നാ മക്കളെ, നിങ്ങൾ വെള്ളം കുടിച്ചിട്ടോ.
അപ്പോ ഇതൂടി കഴിഞ്ഞാല്
അമ്മേ, മോള് ബുക്കു ആ ബുക്കൂടി
മേ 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 ഓള് ചവിട്ടുന്നുണ്ട്. ഏയ് ഒക്കെ നല്ല സന്തോഷമുണ്ട്. നോക്കിയാ അവൾ ചവിട്ടി വിടുന്ന നോക്കണേ, പോയി വിടിയാ.
അവള് തൊട്ട് നോക്കാം.
അടുത്ത മാമി മാമന്റെ ഗിഫ്റ്റ് ദാനം.
മാമന്റെ ഗിഫ്റ്റ് ദാനം.
ഒക്കെ പേടിയാ.
മാമ
നമ്മളെ ഹണി ബി പറക്ക് മാത്രല്ല ഏയും ചെയ്യും.
ഏഞ്ഞ എണീച്ച് നിൽക്കൂ.
അതിപ്പോ അല്ല റെഡിന്ന് അതേ എണീറ്റ് നിൽക്കുന്ന ഹണി ബിയാണ്. ഏ ഏ ഏ
ചിറ്റോ വേണ്ട മാമൻ വാ.
അയ്യേ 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 അയ്യേ.
കിട്ടിയില്ലാന്ന് വിചാരിക്കല്ലേ, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. മറ്റേ ഏകദേശം
പോണ്ടേ?
ഷിട്ടുവിനെ മെല്ലെ സൈഡാക്കി.
റെഡിയല്ലേ?
ഇതാണ് ഷിട്ടുവിൻ്റെ ദീദിമാരും ആൻറ്റിമാരും അമ്മയും പപ്പയും.
ഓക്കെ, നാ ക്യാമറ നോക്കിയാ.
ഇനി ഇവർക്ക് കുറച്ചാൾ കൂടി വരാനുണ്ട്. ഇനി ഒരാളൂടെ അല്ലേ ഇവർക്ക് വരാനുള്ളൂ?
ക്യാമറ ക്യാമറയില്
ഒരാൾ നാട്ടിലില്ല, അതുകൊണ്ട്.
റെഡി വൺ ടു ത്രീ അങ്ങനെ തന്നെ നിൽക്കിയാ. Ready one two three okay.
photo പൊന്നോട്ടി എന്താ മോനെ കൊണ്ടുവരാന്?
ഓൻ സ്കൂള് ഫസ്റ്റ് ആയി, ഫസ്റ്റ് വരിക.
ആ ശരി, ഓക്കെ ഓക്കെ.
എന്നിട്ട് മാമ വീണ്ടും
ക്യാമറ കാണുമ്പോ എല്ലാരും ഇപ്പോ നല്ല ലുക്കായ അഭിനയിക്കേ. ബ്ലഷ് പോയി. കൊറേ നേരമായി കാത്തിരിക്കുന്ന ഫുഡിന് കിട്ടിയില്ല. വേഗം തരാൻ മതി ഫുഡ്. ആ എല്ലാരും കൊയങ്ങിക്കുന്നു. വിച്ചിതാക്കിണ്ടാവോ വരണ്ടില്ല അതിനു. വിച്ചിതാ രണ്ട് സമയം ചോറുന്ന സമയം കയ്യില്. അല്ലാ അപ്പൊ കിട്ടുമായിരിക്കും. നമ്മള് പരിപാടി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാരും ഓരോരുത്തർ ഓരോരുത്തരായി പിരികയാണ് ഗൈസ്.
ഇവിടെ ഒരാളെ ബേടയും കൂടി ഉണ്ടായിരുന്നു. സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ.
കണ്ണുനീരൊന്നും വരുന്നില്ല.
ഷേ ഷേ.
കേക്കണോ? ഞാൻ ഇങ്ങനെ കെടുക്കുമ്പോഴേ നാളെ ഡിസംബർ അഞ്ചിലെ ശിട്ടുവിന്റെ ബർത്ത്ഡേ അല്ലേ ഞാൻ പറഞ്ഞ്.
ഏ.
എന്തിനാ പറയുന്നത്, മക്കാക്ക എന്റെ ഓർമ്മ ആവുന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെ തിരിഞ്ഞാടി. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഡിസംബർ അഞ്ചിന് വേറെ എന്തോ ഒന്നുകൂടി ഉണ്ടല്ലോ എന്ന്.
കൊടുത്തോ? സർപ്രൈസ് ആയി.
അപ്പൊ ഞാൻ ഒറ്റ തിരിയലാണ് ബാബരി മസ്ജിദ് പൊളിച്ചാണ്. ഡിസംബർ ആറിലാണ്.